ഇഷ്ടപ്പെട്ട പെണ്ണിനെ സ്വന്തമാക്കുവാൻ വേണ്ടി എന്തൊക്കെ ത്യാഗങ്ങളും ചെയ്യുവാൻ സന്നദ്ധരായി നടക്കുന്ന ഒട്ടനവധി കാമുകന്മാരെ കാലങ്ങളായി നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രണയിച്ച പെണ്ണ് മറ്റൊരാളുടെ സ്വന്തമാകുന്നു എന്ന് കേൾക്കുമ്പോൾ അത് ഉൾക്കൊള്ളുവാൻ കഴിയാതെ, അല്ലെങ്കിൽ പ്രണയിച്ച പെണ്ണിനെ വീട്ടുകാർ മറ്റൊരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുവാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ സമനില നഷ്ടപ്പെടുകയും തൂങ്ങിച്ചാവുകയും ആക്രമണത്തിന് മുതിരുകയും അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു 20 വർഷത്തിന് മുമ്പോട്ടുള്ള ചരിത്രം പരിശോധിച്ചാൽ അന്നുള്ള കാമുകന്മാർ കുറച്ചുകൂടി ഡീസൻ്റ് ആയിരുന്നു. അവരിത്തരത്തിലുള്ള അതിക്രമങ്ങൾക്കൊന്നും തയ്യാറാവില്ല. അതിന് പകരം അവരവരെ തന്നെ ഇല്ലാതെയാക്കി പെൺകുട്ടികൾക്ക് മറുപടി നൽകുവാനായിരുന്നു ശ്രമിക്കുക. കുളിക്കില്ല, നനയ്ക്കില്ല, താടി വടിക്കില്ല, മുടി വെട്ടൂല്ല, പൊതുസമൂഹവുമായി ബന്ധമുണ്ടാവില്ല, മദ്യത്തിലും ലഹരിയിലുമൊക്കെ ആശ്രയം തേടി ജീവിതം അങ്ങനെ ഇല്ലാതെയാക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. അവരെ നിരാശാ കാമുകന്മാർ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ആ ഒരു പദപ്രയോഗത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാർ പെട്ടെന്നൊരു ദിവസം താടി വളർത്താൻ തീരുമാനിച്ചാൽ, അങ്ങനെ താടി വളർത്തി പുറത്തിറങ്ങിയാൽ നീ എന്താടേ നിരാശാ കാമുകനാണോ എന്ന് പോലും ആൾക്കാർ ചോദിക്കാറുണ്ട്. കാലം മാറി. ഇപ്പോൾ അത്തരത്തിലുള്ള നിരാശാ കാമുകന്മാരെ ഒന്നും കാണാനില്ലാത്ത സാഹചര്യമായി. ഇന്നൊരു പെൺകുട്ടിയെ ഒരു ചെറുപ്പക്കാരന് ഇഷ്ടപ്പെട്ടാൽ അവളെ തനിക്ക് ലഭിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ വേണമെങ്കിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുവാനും ആസിഡ് ഒഴിച്ച് അവളെ വിരൂപയാക്കുവാനും എന്നിട്ട് ശിഷ്ടകാലം മുഴുവനും ജയിലിൽ പോയി കിടന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഉണ്ട തിന്നാനും മടിയില്ലാത്ത കാമുകന്മാരുടെ കാലഘട്ടമാണിത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പ്രണയിച്ച പെൺകുട്ടിയെ സ്വന്തമാക്കുവാനും അവരുടെ വീട്ടുകാർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാവാം അവരെ ഇംപ്രസ് ചെയ്ത് ആ പെൺകുട്ടിയെ തൻ്റേത് മാത്രമാക്കി മാറ്റുവാനും വേണ്ടി കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ ഒരു കാമുകൻ സിനിമാ സീരിയൽ മോഡലിലുള്ള ഒരു അതിക്രമം കാട്ടിക്കളഞ്ഞു. പക്ഷേ സംഗതി പൊളിഞ്ഞു. പെൺകുട്ടി സ്കൂട്ടറിൽ പോകുമ്പോൾ കാമുകൻ തൻ്റെ ചങ്ങാതിയെ കൊണ്ട് കാറിടിപ്പിക്കുകയാണ്. കാറിടിച്ച് താഴെ വീഴുന്ന പെൺകുട്ടിയെ പിന്നാലെ ഇന്നോവ കാറിലെത്തുന്ന സാക്ഷാൽ കാമുകൻ ഹീറോയാണ്. അദ്ദേഹം അവിടുന്ന് രക്ഷിച്ച് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. വഴിയരികിൽ അപകടത്തിൽപ്പെട്ട് നിസ്സഹായായി കിടന്ന നമ്മുടെ കുട്ടിയെ കൃത്യസമയത്ത് ഇടപെട്ട് ആശുപത്രിയിൽ എത്തിക്കുവാൻ മനസ്സ് കാണിച്ച ആ ചെക്കനെ വീട്ടുകാർ എങ്ങനെ നന്ദി പറയണമെന്നറിയാതെ പുകഴ്ത്തുകയും അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യുന്നു. ആ ഒരു എൻട്രി മുതലാക്കി ആ പെൺകുട്ടിയുടെ വീട്ടുകാരുമായിട്ട് ചെങ്ങാത്തമുണ്ടാക്കുകയും ഒടുവിൽ അത് വിവാഹത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു പദ്ധതിയാണ് അദ്ദേഹം പയറ്റിയത്. എന്നാൽ സംഗതി ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. ചെറിയ രീതിയിലൊരു മുട്ടുമുട്ടി റോഡിന്റെ സൈഡിലേക്ക് പെൺകുട്ടിയെ ഒന്ന് ഒതുക്കിയിടാൻ വേണ്ടിയാണ് ചെങ്ങാതിക്ക് നിർദ്ദേശം കൊടുത്തതെങ്കിലും ഇടി അല്പം വല്ലാത്തിടിയായിപ്പോയി. പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല കാര്യങ്ങൾ പിന്നെ നടന്നത്. പെൺകുട്ടി മറിഞ്ഞ് താഴെ വീഴുന്നു. ആ വീഴ്ചയിൽ കാര്യമായി പെൺകുട്ടിക്ക് പരിക്കു പറ്റുന്നു. കൈയുടെ കൈക്കുഴ പൊട്ടി എന്നൊക്കെയാണ് കേൾക്കുന്നത്. കൈക്കുഴ പൊട്ടുന്നു, അസ്ഥികൾക്കൊക്കെ കാര്യമായിട്ട് പ്രശ്നമുണ്ടാകുന്നു. എന്തായാലും ഇപ്പോൾ വണ്ടി ഇടിച്ചയാളും സംഗതി പ്ലാൻ ചെയ്തയാളും റിമാൻഡിലാണ്. നമുക്ക് ആ വാർത്ത ആദ്യം ഒന്ന് കേൾക്കാം.
ഇഷ്ടപ്പെട്ട യുവതിയുടെ വീട്ടുകാരുടെ മതിപ്പ് നേടാൻ വാഹനാപകടം സൃഷ്ടിച്ച ഞെട്ടിക്കുന്നൊരു വാർത്ത ഇന്നലെ പത്തനംതിട്ടയിൽ നിന്നെത്തി. രക്ഷകനായി എത്തിയ യുവാവും അപകടമുണ്ടാക്കിയ സുഹൃത്തും അറസ്റ്റിലായി. ഒന്നാം പ്രതി കോന്നി മാമൂട് സ്വദേശി രഞ്ജിത്ത് രാജൻ, രണ്ടാം പ്രതി കോന്നി പയ്യനാമൺ സ്വദേശി അജാസ് എന്നിവരാണ് അറസ്റ്റിലായത്. വാഹനാപകട കേസ് എന്നത് മാറ്റി നരഹത്യാശ്രമത്തിനുള്ള കേസാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഡിസംബർ 23-ന് വൈകിട്ട് സ്കൂട്ടറിൽ പോവുകയായിരുന്ന യുവതിയെ പത്തനംതിട്ടയ്ക്കടുത്ത് വാഴമുട്ടം ഈസ്റ്റിൽ വെച്ച് അജാസ് കാറിൽ പിന്തുടർന്ന് ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. ശേഷം നിർത്താതെ പോയി. ഉടൻ മറ്റൊരു കാറിൽ സ്ഥലത്തെത്തിയ രഞ്ജിത്ത് ഈ രക്ഷാപ്രവർത്തനം ഏറ്റെടുക്കുകയും യുവതിയെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. യുവതിയെ അജാസ് പിന്തുടരുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കാണാം.
അപ്പൊ കേട്ടുകേൾവില്ലാത്ത സംഭവമാണല്ലേ, നമ്മുടെ നാട്ടിൽ ഇതൊക്കെ തന്നെ നടക്കുന്നുണ്ടോ എന്ന് തോന്നുന്നു. എന്തായാലും അന്ന് ആ സമയത്ത് തന്നെ നാട്ടുകാർക്ക് സംശയം തോന്നിയിരുന്നു എന്നാണ് ഈ അപകടം കണ്ട പ്രദേശവാസിയായ റോസമ്മ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞത്. നമുക്ക് അവരുടെ പ്രതികരണം കൂടി ഒന്ന് കേൾക്കാം.
ഞാൻ ചെല്ലുമ്പോൾ വണ്ടി ഇടിച്ച് റോഡിൽ കൊച്ചി സൈഡിൽ കിടക്കുന്നത് ഞാൻ കണ്ടുള്ളൂ. അപ്പോഴത്തെ ആൾക്കാർ ഓടിക്കൂടി. പിന്നെ എല്ലാവരും കൂടെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഞാനും കൂടെ കൂടി എഴുന്നേൽപ്പിച്ചത്. എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞപ്പം പുള്ളിക്കാരൻ വന്നിട്ട് പറഞ്ഞു, പിന്നെ ഞാൻ ഹസ്ബൻഡാ വിട്ടേര്, ഞാൻ പിടിച്ചോളാമെന്നും പറഞ്ഞ് പുള്ളി തന്നെ പിടിച്ച് എടുത്ത് കാറേ കയറ്റി കൊണ്ടുപോയായിരുന്നു.
പുറകെ വന്ന ആളല്ലേ?
ആ പുറകെ ഇവിടെ കൊണ്ട് വണ്ടി നിർത്തിയേച്ച്
ഇടിച്ചിട്ട് നിർത്താതെ പോയല്ലേ?
ഇടിച്ചിട്ട് നിർത്താതെ പോയി.
അപ്പൊ അപ്പോഴൊരു സംശയം ഉണ്ടായിരുന്നില്ലേ ഭർത്താവാണെന്നൊക്കെ പലരും ചോദിച്ചു.
എല്ലാവർക്കും ഇവിടെ നിന്നവർക്കൊക്കെ സംശയം ഉണ്ടായിരുന്നു, ഭർത്താവ് എന്തിനാ പുറകെ ഇങ്ങനെ വണ്ടി വിട്ട് വന്നേന്നൊരു സംശയം ഉണ്ടായിരുന്നു. അത്രേ ഉള്ളൂ. പോയതേ ഞങ്ങൾ കണ്ടുള്ളൂ. പിന്നെ അവരുടെ ഡീറ്റെയിൽ ഒന്നും അറിയത്തില്ല. പിന്നെ രാത്രി രണ്ടുപേരും ഇവിടെ വന്ന് വണ്ടി എടുത്ത് വെക്കാൻ. അപ്പോൾ എന്നോട് ചോദിച്ചു വണ്ടിയുടെ നമ്പർ, ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, ഞങ്ങൾ വണ്ടിയുടെ നമ്പരൊന്നും കണ്ടില്ല, ശബ്ദമേ കേട്ടുള്ളൂ എന്ന് പറഞ്ഞു.
വന്നതൊക്കെ ആകെ ഒരു സംശയം നമുക്ക് അപ്പോഴും ഉണ്ടായിരുന്നല്ലേ?
ഉണ്ട്, ആർക്കും എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു എന്തുവാന്നുള്ളത്.
ഇപ്പോൾ നിൽക്കുന്നത് ഈ പൂങ്കാവ്, ചന്ദനപ്പള്ളി പൂങ്കാവ് റോഡിലാണ്. അതെ അതെ അതെ. അപ്പോൾ ഈ ചന്ദനപ്പള്ളിയിൽ നിന്ന് പൂങ്കാവിലേക്ക് പോകുന്ന ആ ഒരു വഴിയിലാണ്. ഇവിടെ വെച്ചാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അതായത് പെൺകുട്ടി അടൂരിൽ നിന്ന് ഒരു കോച്ചിങ് സെന്ററിൽ പോകുന്നുണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയാണ്. ആ പെൺകുട്ടിയെ പിന്തുടരുകയാണ് ഈ കാമുകനായ ഈ രഞ്ജിത്ത് രാജന്റെ സുഹൃത്തായ അജാസ്. ആ വൈറ്റ് കാർ നമ്മൾ ഇപ്പോൾ CCTV കണ്ടത് അജാസിന്റെ കാറാണ്. അങ്ങനെ ആ കാറ് പിന്തുടർന്ന് ഇവിടെ എത്തിയപ്പോൾ അജാസ് ആ പെൺകുട്ടി ഇടിച്ചിട്ട് ഇവിടുന്ന് വണ്ടി ഓടിച്ചു പോവുകയാണ്. തൊട്ടു പുറകെ മറ്റൊരു കാറിൽ ഈ രഞ്ജിത്ത് ഇവിടേക്ക് നാടകീയമായി ലാൻഡ് ചെയ്യുന്നു. ഇപ്പോൾ സംസാരിച്ച റോസമ്മ ചേച്ചിയൊക്കെ പറഞ്ഞതുപോലെ ഇവിടെ വന്ന ആളുകളോട് എന്താണ് അപകടമാണോ, ഞാൻ ഈ കുട്ടിയുടെ ഭർത്താവാണ് എന്ന് അയാൾ സ്വയം പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ തന്നെ നാട്ടുകാർക്ക് സംശയമുണ്ടായിരുന്നു, കാരണം ഭർത്താവ് എന്തിനങ്ങനെ പിന്തുടർന്ന് വരണം, ഒരുപാട് സംശയമുണ്ട്. എന്തായാലും അയാൾ തന്നെ കാറിൽ കയറ്റി പെൺകുട്ടിയെ പിന്നീട് കോന്നിയിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സാധാരണ ഒരു അപകട കേസ്, പ്രത്യേകിച്ച് ഈ പെൺകുട്ടിക്ക് ദേഹത്തെല്ലാം ഉരസിലും ചെറിയ കൈക്കുഴയ്ക്ക് തെറ്റലും പൊട്ടലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസ് എന്ത് ചെയ്തു, വാഹനാപകട കേസ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ഇവിടെ വെച്ച് നടന്ന വാഹനാപകടം എന്ന രീതിയിൽ പോലീസ് ഇവിടെ എത്തി അന്വേഷിക്കാനെത്തി. പത്തനംതിട്ട SI Shiju P Sam അടക്കമുള്ള സംഘം ഇവിടെ എത്തിയപ്പോൾ തന്നെ അവർക്കും കുറേ സംശയങ്ങൾ, പ്രത്യേകിച്ച് ആളുകൾ പറയുന്നതിൽ നിന്നുണ്ടായിരുന്നു. അങ്ങനെ തൊട്ടപ്പുറത്തുള്ള കടയിൽ പോയി അവിടെ നിന്ന് CCTVകൾ ശേഖരിച്ചു തുടങ്ങി. ഒന്നിനു പിറകെ ഒന്നായി ഇവർ വന്ന വഴിയിലൂടെ പോലീസും പിന്തുടർന്ന് ആ ഒരു പിന്നാലെ പോയി. അങ്ങനെ ഓരോ CCTVകൾ എടുത്തു വന്നപ്പോഴാണ് ഇതിലെ ട്വിസ്റ്റ് മനസ്സിലായത്. ഇതൊരു അപകടമല്ല, മനഃപൂർവ്വം ഉണ്ടാക്കിയ അപകടമാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ പെൺകുട്ടിയും ഈ രഞ്ജിത്തുമായി ഒരു അടുപ്പത്തിലാണ്. അപ്പോൾ രഞ്ജിത്തിന് ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ഒരു പ്രീതി പിടിച്ചു പറ്റണം, അനുകമ്പ പിടിച്ചു പറ്റണം, നല്ല ചെറുപ്പക്കാരനാണെന്ന് പറയണം. അപ്പോൾ ഒരു അപകടമുണ്ടാക്കി അതിൽ നിന്ന് ഈ പെൺകുട്ടിയുടെ രക്ഷകനായി അവിടെ അവതരിച്ച് നല്ലൊരു ചെറുപ്പക്കാരൻ അപകടത്തിൽപ്പെട്ട പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചു, അങ്ങനെ ഒരു കഥ ഉണ്ടാക്കാം, അങ്ങനെ ആ പെൺകുട്ടിയെ സ്വന്തമാക്കാം എന്ന വലിയൊരു സിനിമാ കഥയിലൊക്കെ കേട്ടിട്ടുള്ള പോലെയുള്ള ഒരു ഐഡിയ, അതായത് തലതിരിഞ്ഞ ഐഡിയ ആണ് ഉണ്ടായത് രഞ്ജിത്തിനുണ്ടായത്. അങ്ങനെയാണ് രഞ്ജിത്ത് ഇവിടെ ലാൻഡ് ചെയ്ത് ഈ അപകടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി പെൺകുട്ടിയുമായി എത്തിയത്. പക്ഷേ പോലീസ് CCTV കണ്ടെത്തി ഇതിലെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചടുക്കി. അപ്പോൾ ആ പെൺകുട്ടിക്ക് ജീവഹാനി സംഭവിക്കുന്ന രീതിയിൽ അപകടമുണ്ടാക്കിയ കേസാക്കി ഈ നിലവിലെടുത്ത വാഹന അപകട കേസിനെ ഇത്തരമൊരു കേസാക്കി, അതായത് വധശ്രമത്തിന് തുല്യമായ വകുപ്പുകളാണ് ഈ നരഹത്യാശ്രമം എന്ന് പറഞ്ഞാൽ ആ രീതിയിലേക്ക് ആ കേസ് മാറ്റി, പെൺകുട്ടിയുടെ മൊഴി അങ്ങനെ മാറ്റി. അങ്ങനെ പോലീസ് ഇന്നലെ ഈ രഞ്ജിത്തിന്റെയും ഒപ്പം തന്നെ സുഹൃത്തായ അജാസിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തി. ഇരുവരും റിമാൻഡിലായിട്ടുണ്ട്. എന്തായാലും പെൺകുട്ടിയെ സ്വന്തമാക്കാൻ വീട്ടുകാരെ ഇംപ്രസ് ചെയ്യാൻ പോയതാണ് നമ്മുടെ നായകൻ. എന്തായാലും നായകനും നായകന്റെ സുഹൃത്തും ഇപ്പോൾ ജയിലിലാണ്. ശാലിനി.
ഒറ്റ നോട്ടത്തിൽ ഈ പ്രണയമൊക്കെ നല്ലതാണ് എന്ന് തോന്നും. പക്ഷേ പ്രണയിക്കുന്ന ആൾക്കാർക്ക് അവരുടെ പ്രാണവേദന അത് എത്ര ഭയങ്കരമാണെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എന്തെല്ലാം പരിപാടികൾ നടത്തിയിട്ട് വേണം ഒരു പ്രണയം സാക്ഷാത്കരിച്ചെടുക്കുവാൻ. പക്ഷേ പ്രണയിക്കുവാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് പെൺകുട്ടികളൊക്കെ കാര്യമായിട്ടൊന്ന് ചിന്തിക്കാൻ തയ്യാറാകുന്നത് നല്ലതാണ്. അതായത് പ്രണയിക്കുകയാണെങ്കിൽ നിങ്ങൾ വെളിവും ബോധവുമുള്ളവനെയൊക്കെ പ്രണയിക്കാൻ പോകണം. ഏതെങ്കിലുമൊക്കെ പൊടി കൈകളിൽ കൂടി പ്രണയാഭ്യർത്ഥന നടത്തുവാൻ വരുന്ന വ്യക്തിയുടെ IQ ലെവലെങ്കിലും ഏതെങ്കിലും ചെപ്പടി വിദ്യകളിൽ കൂടി പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ട് പ്രണയിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടുത്തെ കാമുകൻ സിനിമയും സീരിയലും ഒക്കെ കണ്ട് അതിൽ പലരും പരീക്ഷിച്ചു നോക്കിയിട്ടുള്ള, അങ്ങനെ പരീക്ഷിച്ചു വിജയിച്ചിട്ടുള്ള തന്ത്രവുമായിട്ടാണ് ഇറങ്ങിത്തിരിച്ചത്. ഈ മണ്ടന്മാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല സിനിമയിലെ ഇടിയല്ല റിയൽ ലൈഫിലെ ഇടിയെന്ന്. ഇരുചക്രവാഹനത്തിൽ ഓടിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ശരീരത്തിലേക്ക് നിസ്സാരം ഒരു പേപ്പർ ചുരുട്ടി എറിഞ്ഞാൽ പോലും അവരുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകും. അടുത്ത നിമിഷം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ആർക്കും പിന്നെ പ്രവചിക്കാൻ കഴിയില്ല. ഇവിടെ വണ്ടി ഓടിച്ചു പോകുന്ന യുവതിയെ കാറിൽ പിന്നാലെ ചെന്ന് ഇടിക്കുക എന്ന് പറയുമ്പോൾ ചെറുതായിട്ടൊന്ന് ഉരസാൻ മാത്രമേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ എന്നിരുന്നാൽ പോലും അവർ വണ്ടിയിൽ നിന്ന് വീഴും, വീണാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീണ്ടു വിചാരവും ഇല്ലാതെ ഈ പരിപാടി ഇവർ എക്സിക്യൂട്ട് ചെയ്യുവാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. എൻ്റെ പൊന്നു സാറന്മാരെ, ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ ജീവഹാനി പോലും സംഭവിക്കുവാൻ സാധ്യതയുള്ള കൈവിട്ട കളിക്കാണ് നിങ്ങൾ തയ്യാറായത്. ഇവിടുത്തെ കാമുകൻ രഞ്ജിത്ത് രാജൻ ഈ കൃത്യനിഷ്ഠ നടത്തുവാൻ വേണ്ടി ഒരു കൊച്ചു പയ്യനെ, വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടിയെയാണ് ഏൽപ്പിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അവൻ്റെ ബോധം എത്രത്തോളമുണ്ട്. ചോരത്തളപ്പിൽ ഹീറോയിസം കാണിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന പ്രായമാണ് ഈ 19 വയസ്സെന്നൊക്കെ പറയുമ്പോൾ. അവർക്കൊന്നും അധികം വീണ്ടു വിചാരമുണ്ടാവില്ല. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അധികമൊന്നും അവർ ചിന്തിക്കില്ല. പോരാത്തതിന് അല്പം ചില്ലറയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യന്മാരൊക്കെ ചാടി വീഴും. അങ്ങനെ വന്നതായിരിക്കും ഈ പയ്യനും. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരുമാതിരി വകതിരിവുള്ള ആരും ഇത്തരത്തിലുള്ളൊരു പരിപാടിക്ക് അല്ലെങ്കിൽ ഇങ്ങനെയൊരു കൊട്ടേഷൻ അത് ഏറ്റെടുക്കുവാൻ തയ്യാറാവില്ല. ആ പൊട്ടൻ പയ്യൻ സംഗതി കൊള്ളാമെന്ന് കരുതി കേട്ട പാടെ ഐഡിയ നടപ്പാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു, കൊട്ടേഷൻ ഏറ്റെടുത്തു.
പെൺകുട്ടിയെ തുടർന്ന് കാറെടുപ്പിക്കുന്നു. അതിനുശേഷം ഈ പയ്യൻ, അജാസ് എന്നാണ് അവൻ്റെ പേര്, അവൻ വണ്ടി നിർത്താതെ ഓടിച്ചു പോകുന്നു. തൊട്ടു പിന്നാലെ നേരത്തെ പ്ലാൻ ചെയ്തതുപോലെ ഇന്നോവ കാറിൽ നമ്മുടെ ഹീറോ എത്തുന്നു, രഞ്ജിത്ത് രാജൻ. അയാൾ വേഗം പെൺകുട്ടിയെ തൻ്റെ ഇന്നോവയിൽ കയറ്റി കോന്നിയിലുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ഇതിൻ്റെ ഭവിഷ്യത്തുകൾ എത്രത്തോളം ഉണ്ടാകും എന്ന് ചിന്തിക്കാൻ ഒരു നിമിഷം പോലും ഈ കാമുകനും തയ്യാറായിട്ടില്ല. ഇതൊക്കെ നിസ്സാര സംഭവമാണെന്നാണ് ഒരുപക്ഷെ ഇയാൾ കരുതിയിരിക്കുക. എന്നാൽ ഇതൊരു വാഹനാപകടമാണ്. പോലീസ് ഇതിലിടപെടും, അന്വേഷണങ്ങൾ വരും. അങ്ങനെ കൂടുതൽ അന്വേഷണങ്ങൾ വന്നാൽ കുടുങ്ങാൻ സാധ്യതയുണ്ട്. ഇതൊന്നും ചിന്തിക്കാതെ അങ്ങ് ചാടുകയാണ്. ജസ്റ്റ് ഒരു കൊച്ചി ഇടിയല്ലേ ഉള്ളൂ. ഇടിയിൽ പെൺകുട്ടി സ്ലോ മോഷനിൽ പോയി റോഡിന്റെ സൈഡിൽ പുല്ല് നിറഞ്ഞ പച്ച പരവതാനിയിലേക്ക് മെല്ലെ കിടക്കുന്നത് പോലെ, അല്ലെങ്കിൽ എടുത്തു വെക്കുന്നത് പോലെ കിടക്കുന്നു. അപ്രതീക്ഷിതമായി സംഭവിച്ചതായതുകൊണ്ട് പെൺകുട്ടിക്ക് പെട്ടെന്നൊരു പരിഭ്രമം ഉണ്ടാകുന്നു. ഇടിച്ച വണ്ടി നിർത്താതെ ആ ചെറുക്കൻ പോകുമ്പോഴേക്കും പെൺകുട്ടി വല്ലാതെ പാനിക്കായി നിൽക്കുമ്പോൾ ഉടൻ തന്നെ കാമുകൻ രംഗത്തെത്തുന്നു. കാമുകനെ കാണുമ്പോഴേക്കും പെൺകുട്ടിക്ക് ആശ്വാസമാകുന്നു, സമാധാനമാകുന്നു. രക്ഷകനായി എത്തുന്ന കാമുകൻ പെട്ടെന്ന് കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്നു. തുടർന്ന് വീട്ടുകാരുമായി ചെങ്ങാത്തത്തിലാകുന്നു. ശേഷം കല്യാണം. ഇതൊക്കെയാണ് രഞ്ജിത്ത് രാജൻ എന്ന ഈ കക്ഷി സ്വപ്നം കണ്ടത്. പക്ഷെ പണിപാളി. പോലീസ് അന്വേഷണം ആരംഭിച്ചപ്പോൾ പ്രധാനമായും ഇത് ആസൂത്രിതമാണ് എന്നവർക്ക് ബോധ്യപ്പെട്ടു. കാരണം ഇപ്പോഴത്തെ ഒരു പ്രശ്നം, മുക്കിന് മുക്കിന് CCTV ക്യാമറകളുണ്ട്. ഈ CCTV വന്നതോടുകൂടി പണി നഷ്ടപ്പെട്ട കണ്ടമാനം ആൾക്കാരുണ്ടെന്നേ. അതിൽ പ്രധാനം നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന മാടൻ, മറുത, യക്ഷി, ഒടിയൻ തുടങ്ങി ലോക്കൽ കള്ളന്മാർ വരെ വേറെ പണിക്ക് പോയി തുടങ്ങിയെന്നാണ് അറിയുന്നത്. അപ്പൊ ഇതിനൊക്കെ ഒരു സാധ്യതയുണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. ഇപ്പോൾ യക്ഷിക്ക് പോലും രക്ഷയില്ലാത്തൊരവസ്ഥ വന്നിരിക്കുകയാണ്. പെരയ്ക്കകത്തൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. അങ്ങനെ പുറത്തിറങ്ങിയാൽ ക്യാമറയിൽ ഉടൻ തന്നെ പതിയും. പോലീസ് ഈ ക്യാമറകളൊക്കെ പരിശോധിച്ച് ഇടിച്ച വണ്ടി ഏതാണെന്ന് അവർക്ക് മനസ്സിലായി. തുടർന്ന് ആ വണ്ടി വന്ന എല്ലാ വഴികളും പരിശോധിച്ചു. ഓരോരോ 100 മീറ്ററുകൾക്കുള്ളിലും പല ക്യാമറകളാണ്. അങ്ങനെയുള്ളപ്പോൾ ഇത് തമ്മിൽ കണക്ട് ചെയ്യുവാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ സംഗതി ആസൂത്രണം ചെയ്ത സ്ഥലം മുതൽ കൃത്യം നടന്ന ആ സ്ഥലം വരെയുള്ള എല്ലാ കാര്യങ്ങളും അത് വേഗത്തിൽ പോലീസിന് ബോധ്യപ്പെട്ടു. അപ്പോഴാണ് പിടികിട്ടിയത് ഇത് യാദൃശ്ചികമായി നടന്നൊരു അപകടമല്ല, പകരം കൃത്യമായി രണ്ടാൾക്കാർ ചേർന്ന് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ പരിപാടിയായിരുന്നു എന്നുള്ളത്. അങ്ങനെയാണ് അറസ്റ്റ് നടക്കുന്നത്. എന്തായാലും നരഹത്യാ കേസാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നിസ്സാരമല്ല, കൊലപാതക ശ്രമം. സാധാരണ വാഹനമിടി കേസുകളിൽ കൂടുതലും വരുന്നത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നുള്ളതാണ്. ഊരിപ്പോരാൻ പഴുതുകൾ ധാരാളമുണ്ട്. പക്ഷേ ഇത്രയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയല്ല, മനഃപൂർവ്വം കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചു എന്നുള്ള വകുപ്പാണ്. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ചിരിയാണ് വരുന്നതെങ്കിൽ പോലും പ്രണയിക്കാൻ പോകുന്ന എല്ലാവർക്കും, പ്രണയിച്ച പെണ്ണിനെ അല്ലെങ്കിൽ പ്രേമിച്ച പുരുഷനെ സ്വന്തമാക്കുവാൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നടക്കുന്ന പല ആൾക്കാർക്കും ഒരു മുന്നറിയിപ്പാണ്. അങ്ങനെ എന്തും ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവരുത്. വളരെ ബുദ്ധിപരമായി ആലോചിച്ച് കാര്യങ്ങൾ നീക്കിയില്ല എന്നുണ്ടെങ്കിൽ ഏത് നിമിഷവും കുടുങ്ങുവാൻ സാധ്യതയുണ്ട് എന്ന് മാത്രവുമല്ല, കാലങ്ങളായി മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടന്ന പ്രണയം എന്ന ഒരു സങ്കല്പം തന്നെ ഒറ്റ നിമിഷം കൊണ്ടെടുത്ത് വേസ്റ്റ് ബിന്നിലിട്ടിട്ട് ദീർഘകാലഘട്ടം പിന്നെ നിലനിൽപ്പിന് വേണ്ടി പോരാടേണ്ട മറ്റൊരു സാഹചര്യമുണ്ടാവും.
രഞ്ജിത്ത് രാജൻ എന്ന ഈ ചെറുപ്പക്കാരനെ സംബന്ധിച്ച് ഇത്രയും നാളത്തെ പോരാട്ടങ്ങൾ പ്രണയ സാഫല്യത്തിന് വേണ്ടിയായിരുന്നു. എന്നാൽ ഇനിയിപ്പോൾ മറ്റൊരു പോരാട്ടത്തിലേക്ക് അയാൾ ഇറങ്ങുകയാണ്. പദ്ധതികൾ എന്നേക്കുമായി പാളി, ലോകം മുഴുവൻ അറിഞ്ഞു, ആകെ പടം നാണം കെട്ടു. ഇനിയിപ്പോൾ റിമാൻഡിൽ നിന്ന് പുറത്തിറങ്ങിയാൽ കേസായി, ഒത്തുതീർപ്പ് ശ്രമങ്ങളായി, വക്കീലായി, കോടതിയായി, ഇതുമൊക്കെയായിട്ട് മല്ലടിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം. ഇനി എങ്ങനെയെങ്കിലും സംഗതി പറഞ്ഞു തീർക്കാം, ആരുടെയെങ്കിലും കയ്യും കാലും പിടിച്ച് ആരെയെങ്കിലുമൊക്കെ ഇടപിടിച്ച് വിഷയം ഒതുക്കി രക്ഷപ്പെടാം എന്ന് വെച്ചാലും ഇതുണ്ടാക്കി വെച്ച ആ സൽപ്പേരുണ്ടല്ലോ, അത് അത്ര പെട്ടെന്നൊന്നും ഇല്ലാതാവില്ല. എങ്ങനെ തലപൊക്കി സമൂഹത്തിന്റെ മുൻപിൽ ഇനി നടക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ അതിക്രമം കാണിച്ച നിന്നെ ഇനി ഏതെങ്കിലും ഒരു പെണ്ണ് കല്യാണം കഴിക്കാൻ വരുമോടാ എന്നുള്ള ചോദ്യം. കവലയിലേക്ക് ഇറങ്ങിയാൽ കൊട്ടേഷൻ അടികൾ, കൂട്ടുകൂടാൻ കൂട്ടുകാരെ പോലും കിട്ടാത്ത സാഹചര്യം, അങ്ങനെ പലതുമാണ് ഇനിയിപ്പോൾ ഇയാൾ അഭിമുഖീകരിക്കുവാൻ പോകുന്നത്. ഇതിനെയാണ് പണ്ട് പഴമക്കാർ വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇവിടെ കുറച്ചുകൂടി ആഴത്തിൽ പരിശോധിച്ചാൽ മനസ്സിലാകുന്ന ഈ ചെക്കൻ്റെ മാനസികാവസ്ഥ അത് ഭയാനകമാണ്. ഇവൻ ഈ പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നേയില്ല, പകരം അവളെ സ്വന്തമാക്കണം എന്നുള്ള ചിന്ത മാത്രമാണ് അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അങ്ങനെ ആ പെൺകുട്ടിയെ അവൻ ജീവന് തുല്യം സ്നേഹിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് അവളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ചിന്തയാണ്. ഈ ഒരു കൃത്യം ചെയ്യാൻ ഞാൻ തയ്യാറായാൽ ഏതെങ്കിലും തരത്തിൽ അവളെ അത് ശാരീരികമായി ബാധിക്കുമോ? അങ്ങനെ ഒരു പ്രശ്നമാകുവാൻ സാധ്യതയുണ്ടെങ്കിൽ ഒരിക്കലും എനിക്ക് അവളോട് ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ അവളെ പ്രാണന് തുല്യമായി സ്നേഹിക്കുന്ന ആളാണ്. അതെ, യഥാർത്ഥ സ്നേഹം ഉള്ളിലുള്ള വ്യക്തിക്ക് അങ്ങനെയുള്ള ചിന്തയാണ് ആദ്യം വരിക. പകരം ഇവിടെ അവളുടെ ജീവനോ അവളുടെ സുരക്ഷയോ ഇവന്റെ മുമ്പിൽ പ്രസക്തമായ ഒരു കാര്യമേ അല്ല. അവൾ എൻ്റേതാണ്, അവൾ എന്നും എൻ്റേതായി മാത്രമായിരിക്കണം എന്നുള്ള ചിന്തയായിരുന്നു. ഇതിനെ ഉടമസ്ഥതാബോധം എന്നാണ് പറയുക. മറുവശത്ത് നിൽക്കുന്ന അവളെക്കുറിച്ചും അവളുടെ വീട്ടുകാരെക്കുറിച്ചും അവൻ ചിന്തിച്ചിട്ടില്ല. അവൾക്ക് വേദനയുണ്ടാകുമോ, മരണം സംഭവിക്കുമോ, അവളുടെ വീട്ടുകാരുടെ ജീവിതം തകരുമോ, ആരൊക്കെ ഇതിനകത്ത് പ്രശ്നത്തിലാകും, ഇതൊന്നും എൻ്റെ മനസ്സിൽ വരുന്നില്ല. ഇത് ഒരു സൈക്കോപ്പതിക് സ്വഭാവത്തിന്റെ ലക്ഷണമാണ്. സിനിമയിൽ കണ്ട കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താമെന്ന് ചിന്തിച്ചു പോയ മന്ദബുദ്ധി. സിനിമ എന്ന് വെച്ചാൽ അത് കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന ഒരു കൃത്യമാണെന്നും എന്നാൽ ജീവിതം അങ്ങനെയല്ല എന്നും തിരിച്ചറിയുവാൻ പോലും പ്രാപ്തിയില്ലാത്ത വെറും ഊള എന്ന് വേണം ഈ ചെറുക്കനെ വിശേഷിപ്പിക്കുവാൻ. മനുഷ്യജീവൻ വെച്ചുകൊണ്ടുള്ള കളിയാണ്. എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയാൽ അതോടുകൂടി കഴിഞ്ഞു. അത്ര പോലും ചിന്തിക്കാതെ അതിനുവേണ്ടി ഒരു വ്യക്തിയുടെ ജീവനെ പോലും ഉപകരണമാക്കി മാറ്റുവാൻ തയ്യാറെടുക്കുന്ന വല്ലാത്തൊരു മാനസികാവസ്ഥയാണ് ഇതിൻ്റെ പിൻപിലുള്ളത്. എന്തായാലും പണി കിട്ടി, അണ്ണൻ അകത്തായി, അത് ഒരുപാട് നന്നായി. എനിക്കിതിൽ സങ്കടം തോന്നുന്നത് ഈ അജാസിനെ ഓർക്കുമ്പോഴാണ്. ഈ കൊട്ടേഷൻ ഏറ്റെടുത്ത് ഓടിച്ചു പോയി ഇടിച്ചു വീഴ്ത്തിയ 19-കാരൻ കാളപറ്റൂ എന്ന് കേട്ടപ്പോൾ കയറെടുക്കുവാൻ ചാടിയ ഏതോ ഒരു പഴമക്കാരൻ്റെ കാര്യം പറഞ്ഞതുപോലെയാണ്. പിന്നെ 19 വയസ്സ് മാത്രമുള്ള പ്രായമല്ലേ ആയിട്ടുള്ളൂ. അധികമൊന്നും ചിന്തിക്കാൻ അവനും ത്രാണിയില്ല. ഏതോ ഒരു മാനസിക രോഗിയുടെ ജൽപ്പനങ്ങൾക്ക് മുമ്പിൽ പോയി തല വെച്ചു കൊടുത്തു, അവനും പണി വാങ്ങിക്കൂട്ടി.